നമസ്കാരം. ഗാസയിൽ അതിശക്തമായ തോതിലുള്ള ആക്രമണം നടത്തി ഇസ്രായേൽ സൈന്യം. ഗാസയിലെ നരകവാതിലുകൾ തങ്ങൾ തുറക്കുകയാണ് എന്നാണ് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി israel katz പ്രഖ്യാപിച്ചിരിക്കുന്നത്. നരകത്തിൻ്റെ വാതിലിൻ്റെ ബോൾട്ടുകൾ തങ്ങൾ ഊരിക്കഴിഞ്ഞിരിക്കുന്നു എന്നും അദ്ദേഹം വ്യക്തമാക്കി. തങ്ങൾ പറയുന്ന വ്യവസ്ഥകൾ ബലാത്സംഗക്കാരും കൊലപാതകികളുമായ ഹമാസ് അംഗീകരിക്കുന്നത് വരെ അതിരൂക്ഷമായ തോതിലുള്ള ആക്രമണമായിരിക്കും ഇനിയുള്ള ദിവസങ്ങളിൽ നടക്കാൻ പോകുന്നത് എന്നാണ് അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഗാസ നഗരത്തിലെ ഉയരം കൂടിയ പല കെട്ടിടങ്ങൾക്ക് നേർക്കും ഇസ്രായേൽ സൈന്യം ശക്തമായ തോതിലുള്ള വ്യോമാക്രമണം നടത്തി. നേരത്തെ തന്നെ ജനങ്ങളോട് ഇവിടെ നിന്ന് ഒഴിഞ്ഞു പോകണം എന്ന് ഇസ്രായേൽ സൈന്യം ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ജനങ്ങൾ പറയുന്നത് മുന്നറിയിപ്പ് നൽകിയ അരമണിക്കൂറിനകം ആക്രമണം നടത്തി എന്നാണ്. ഇവിടുത്തെ പല ഉയരമുള്ള കെട്ടിടങ്ങളും കൈയടക്കിയിരിക്കുന്ന ഹമാസ് തീവ്രവാദികൾ തങ്ങൾക്ക് നേർക്ക് ശക്തമായ ആക്രമണം നടത്താൻ സാധ്യതയുണ്ട് എന്നുള്ള മുന്നറിയിപ്പ് ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇസ്രായേൽ ഇത്രയും വലിയ തോതിലുള്ള ഒരു ആക്രമണം ഇപ്പോൾ ഗാസയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. തങ്ങൾ തട്ടിക്കൊണ്ടുപോയ ബന്ദികളെ മറയാക്കിക്കൊണ്ട് തന്നെയാണ് ഹമാസ് തീവ്രവാദികൾ കുറേ നാളുകളായി ഇസ്രായേലിനോട് വിലപേശുന്നത്. എന്നാൽ ഇപ്പോൾ ഇസ്രായേലാകട്ടെ രണ്ടും കൽപ്പിച്ച് പതിനായിരക്കണക്കിന് സൈനികരെ കളത്തിലിറക്കിക്കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഗാസയിൽ ഹമാസ് തീവ്രവാദ സംഘടനയെ നേരിടാൻ എത്തിയിരിക്കുന്നത്. ഹമാസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കൾ പലരും കൊല്ലപ്പെട്ട് കഴിഞ്ഞുവെങ്കിലും ആശുപത്രികളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ കേന്ദ്രീകരിച്ച് ഇപ്പോഴും ഹമാസ് അണികൾ പല ഭാഗങ്ങളിൽ നിന്ന് ഇസ്രായേലിന് നേർക്ക് ആക്രമണം നടത്തുന്നുണ്ട്. ഇതിനൊരു അന്ത്യം കുറിക്കാൻ വേണ്ടി തന്നെയാണ് തങ്ങൾ രംഗത്തിറങ്ങിയിരിക്കുന്നത് എന്നാണ് israel katz വ്യക്തമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahuവും തങ്ങൾ ഗാസയെ അതിശക്തമായ തോതിൽ ആക്രമിക്കുമെന്നും അവിടുത്തെ സാധാരണക്കാരെ ജനങ്ങളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കും എന്നുമാണ് പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പാശ്ചാത്യ വാർത്താ മാധ്യമങ്ങൾ പുറത്തുവിട്ട ദൃശ്യങ്ങളിലൊക്കെ തന്നെ ഗാസയിൽ വളരെ ശക്തമായ തോതിൽ ആക്രമണം നടത്തുന്നതിൻ്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. വലിയ കെട്ടിടങ്ങൾ പലതും തകർന്നു വീഴുന്നതും അവിടെ നിന്ന് പുകയും പൊടിപടലങ്ങളുമൊക്കെ ഉയരുന്നതും ഈ ദൃശ്യങ്ങൾ നമുക്ക് കാണാം. കൂടാതെ ഈ ആക്രമണത്തിന് ശേഷം ഇവിടെയുള്ള ജനങ്ങൾ അതിന് ചുറ്റും നടന്ന അവശിഷ്ടങ്ങൾക്കിടയിൽ പരതുന്നതും ആ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. അതേസമയം ഗാസയിൽ അധിനിവേശം സ്ഥാപിക്കാനുള്ള ഇസ്രായേലിൻ്റെ ശ്രമങ്ങളെ തങ്ങൾ ഒരു കാരണവശാലും അംഗീകരിക്കുകയില്ല എന്ന നിലപാടാണ് ഇപ്പോൾ ബ്രിട്ടൻ സ്വീകരിച്ചിരിക്കുന്നത്. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാമർ പറഞ്ഞിട്ടുള്ളത് ഒരു കാരണവശാലും ഈ ഒരു നീക്കത്തോട് തങ്ങൾ യോജിക്കുന്നില്ല എന്നാണ്. അങ്ങനെ ഒരു അവസ്ഥ വന്നാൽ തങ്ങൾ സ്വതന്ത്ര ഫലസ്തീൻ രാജ്യമെന്ന ആ സങ്കല്പത്തെ തീർത്തും അനുകൂലിക്കുമെന്നാണ് പറയുന്നത്. പല യൂറോപ്യൻ രാജ്യങ്ങളും ഇപ്പോൾ ബ്രിട്ടൻ്റെ ഇതേ നിലപാട് തന്നെയാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഇസ്രായേലാകട്ടെ എന്നാൽ ഇവരുടെയൊക്കെ ആവശ്യങ്ങൾ തള്ളിക്കളഞ്ഞുകൊണ്ട് വളരെ രൂക്ഷമായ തോതിൽ തന്നെയാണ് ഇപ്പോൾ അവിടെ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ ഗാസ പൂർണ്ണമായും പിടിച്ചടക്കാനുള്ള നീക്കം തന്നെയാണ് അവർ നടത്തുന്നതെന്നാണ് കരുതപ്പെടുന്നത്. പക്ഷേ അവിടെ ഇപ്പോൾ ഉയരുന്ന മറ്റൊരു ചോദ്യം, ഉയരം കൂടിയ കെട്ടിടങ്ങളിലെ താമസക്കാരോട് അടിയന്തരമായി ഒഴിഞ്ഞു പോകാൻ ഇസ്രായേൽ ആവശ്യപ്പെട്ടിരുന്നു എന്നുള്ളതൊരു കാര്യമാണെങ്കിലും ഇതിന് ചുറ്റും ടെൻ്റടിച്ച് താമസിക്കുന്ന ലക്ഷക്കണക്കിന് ആളുകളുണ്ട്. അവർ എങ്ങോട്ട് പോയി കാണും? ഈ ആക്രമണങ്ങളിൽ അവർ കൊല്ലപ്പെട്ടിരിക്കാം എന്നാണ് അപ്പോൾ ഇസ്രായേൽ വിരുദ്ധർ ആരോപിക്കുന്നത്. ഒരു പരിധിവരെ ഇക്കാര്യത്തിൽ സത്യമുണ്ടെന്ന് പറയാതിരിക്കാനും കഴിയുകയില്ല. കാരണം വലിയ കെട്ടിടങ്ങൾ തകർന്നു വീഴുമ്പോൾ പോലും അതിന് ചുറ്റുമുള്ള ടെൻറ്റുകൾക്ക് വ്യാപകമായ തോതിലുള്ള നാശം സംഭവിക്കുകയും നിരവധി പേർ കൊല്ലപ്പെടുകയും ചെയ്യാനുള്ള സാധ്യതയുമുണ്ട്.